പ്രിയ പ്രേക്ഷകരെ, എല്ലാവർക്കും youtube solution എന്ന എന്റെ ഈ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വിഷയം തമ്പനിയിൽ കണ്ടത് തന്നെ എങ്ങനെ വളരെ സിമ്പിളായി ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാം എന്നതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് എല്ലാവർക്കും ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. സിമ്പിളായിട്ട് നമ്മുടെ ഒരു കൈൻമാസ്റ്റർ എന്ന് പറയപ്പെടുന്ന ആപ്പിൽ എങ്ങനെയാണ് വീഡിയോസ് എഡിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇന്ന് ഞാൻ പറയപ്പെടുന്നത്. അപ്പൊ ഇത് അറിയുന്നവർക്ക് ഇപ്പോഴേ ഇത് സ്കിപ്പ് ചെയ്ത് പോകാം. ഓക്കെ, അറിയാത്തവർക്ക് വേണ്ടിയുള്ളതാണ്. എന്റെ വീഡിയോക്ക് ലെങ്ത് ഇച്ചിരി കൂടുതലാണ് എന്ന് പറയുന്നു. സാധാരണക്കാരായതുകൊണ്ടാണ് പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞ് വെള്ളം പോലെ പറയുന്നത്. അപ്പൊ ഇതിലെ കാര്യങ്ങളും ഏകദേശമൊക്കെ ഞാൻ ചുരുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എങ്കിലും ഏകദേശം ഒരു 15-20 മിനിറ്റിന്റെ അടുത്ത് ഉണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പോ പ്രിയപ്പെട്ടവരെ, നിങ്ങളത് വീഡിയോ ആവശ്യമുള്ളവർ കറക്റ്റായിട്ട് കാണണം. കാരണം ഞാൻ പറഞ്ഞല്ലോ, പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും പറഞ്ഞു പറഞ്ഞു വെള്ളം പോലെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുകയാണ്. ഒരു ട്യൂട്ടോറിയൽ ക്ലാസ് ആയിട്ട് മാത്രം ഇത് കാണുക. ഈ കൈമാസ്റ്ററൊക്കെ എഡിറ്റ് ചെയ്യാൻ അറിയുന്നവർ തീർച്ചയായിട്ടും ഇനി നിൽക്കണമെന്നില്ല, അവർക്ക് വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാം. അറിയാത്തവർ ഒരുപാട് പേര് നമ്മളെ ഫോൺ ചെയ്ത് വിളിക്കുമ്പോൾ എനിക്ക് ഒരുപാട് സ്കില്ലുണ്ട്, അതുണ്ട്, ഇതുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാൻ അറിയില്ല എന്നൊരു പരിഭവം. അപ്പൊ നിങ്ങൾ അത്തരത്തിലൊരു സിമ്പിൾ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു ആപ്പുമായിട്ട് വരുമോ, അങ്ങനെ ഒരു വീഡിയോ ചെയ്യുമോ എന്ന് പലരും ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്കായിട്ട് ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. കൈൻ മാസ്റ്ററിന്റെ വാട്ടർമാർക്ക് ഇല്ലാത്ത ഒരു വേർഷനാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോസ് കാണുക. വീഡിയോസ് കണ്ടതിന് ശേഷം വളരെ ശ്രദ്ധയോടുകൂടി വീഡിയോസ് കാണുക. ആ വീഡിയോസിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ സെറ്റിങ്സുകളും ഓരോന്നോരോന്നോരോന്നായി ഞാൻ പറയുന്നുണ്ട്. ഇത് ഇതിനു വേണ്ടിയാണ്, ഈ ഒരു ഓപ്ഷൻ ഇതിനു വേണ്ടിയാണ് എന്നുള്ളത് ഓരോന്നോരോന്നായി നിങ്ങളോട് ഞാൻ പറയുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളത് ഓരോന്നും ഓരോന്നിനുള്ളതായി നിങ്ങൾക്കത് അറിയാൻ പറ്റും. അത്തരത്തിൽ അറിയാത്തവർ ഒരു നോട്ട്ബുക്കിൽ എഴുതി വെക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ഇത് ഈ വീഡിയോസ് ഇന്ന് കണ്ടാൽ നാളെ തന്നെ നമുക്ക് അങ്ങോട്ട് വീഡിയോ എഡിറ്റ് ചെയ്ത് കളയാം എന്നുള്ളൊരു ഇതൊന്നും വേണ്ട. നിങ്ങൾ പയ്യെ പയ്യെ ഒരു വീഡിയോസ് ഇട്ട് കുറച്ച് പഠിച്ച് പിന്നീട് നാളെ ആകുമ്പോൾ തന്നെ ഈ ഓപ്ഷൻ എന്തിനുള്ളതാന്ന് നിങ്ങൾ മറന്നിട്ടുണ്ടാവും. നേരെ മറിച്ച് ഇത് ചെയ്ത് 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 വരുമ്പോൾ ഒരു രണ്ടോ മൂന്നോ നാലോ വീഡിയോസ് നിങ്ങൾ ചെയ്ത് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ഈസി ഒരു ഇതായി തീരും എന്നുള്ളതാണ്. പിന്നീട് മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ കൈൻമാസ്റ്ററിന്റെ ഈ ഒരു വേർഷൻ നിങ്ങൾ പെയ്ഡ് ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു വേർഷനാണ്. പക്ഷെ ഇപ്പോ അവൈലബിൾ ഉണ്ട്. വാട്ടർമാർക്ക് ഇല്ലാത്തത് അല്ലെങ്കിൽ വാട്ടർമാർക്ക് ഉള്ളത് നിങ്ങൾക്ക് പൈസ കൊടുക്കാതെ ഫ്രീ ആയിട്ട് ഇപ്പോ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്ത് എടുക്കാൻ പറ്റുന്നതാണ് ആ ആപ്പ്. അല്ലാത്തതിന് ക്യാഷ് കൊടുക്കണം. അപ്പൊ എന്റെ കയ്യിൽ ഞാനതൊരു ഇങ്ങനെ ഒരു വീഡിയോയിൽ പറയാൻ പാടില്ല എങ്കിലും അതിന്റെ ഒരു ചെയ്ത പീസാണ് എന്റെ കയ്യിലുള്ളത്. അപ്പോൾ ഞാനവിടെ മ്യൂട്ടാക്കി വെച്ചത് അങ്ങനെ ഒരു വാക്ക് മൊബൈൽ യൂസ് ചെയ്യാൻ പാടില്ല വീഡിയോയിൽ എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ആ ഒരു ആപ്പ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ തീർച്ചയായിട്ടും ഞാൻ അയച്ചു തരാം. വാട്ടർമാർക്ക് ഇല്ലാത്ത കൈൻ മാസ്റ്റർ. ഓക്കെ, അപ്പോൾ പലർക്കും ഉപകാരപ്പെടും. ഇത് പുതിയ ലേറ്റസ്റ്റ് മൊബൈലുകളിൽ ഇത് യൂസ് ആവുമോ എന്നറിയില്ല. പക്ഷെ പഴയ മൊബൈലൊക്കെ ഉപയോഗിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് ഉപയോഗപ്പെടും. വാട്ടർമാർക്ക് ഇല്ലാത്ത ഈ കൈൻ മാസ്റ്റർ. അപ്പോൾ ആവശ്യക്കാർ എന്നെ വാട്സപ്പിൽ ബന്ധപ്പെട്ടാൽ തീർച്ചയായിട്ടും ഞാനത് അയച്ചു തരുന്നതാണ്. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോസ് നിങ്ങൾ തീർച്ചയായിട്ടും അത് കമന്റ് ബോക്സിൽ എന്നെ അറിയിക്കുക എന്നുള്ളതാണ്. ഏത് വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിലും നമുക്ക് നിങ്ങൾ തരുന്ന പ്രോത്സാഹനം എന്ന് പറയുന്നത് അത് ഈ കമന്റ് എന്തുമാകട്ടെ, അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും എല്ലാത്തിനും മാക്സിമം ഞാൻ എല്ലാ കമന്റിനും മറുപടി ഞാൻ തരാറുള്ള ഒരു വ്യക്തിയാണ്. തക്കതായ മറുപടി തന്നെ എല്ലാവർക്കും കൊടുക്കാറുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ എന്തുവിധ അഭിപ്രായങ്ങൾക്കും നിങ്ങൾക്ക് കമന്റിലായി ഇടാം. ഇനി എന്തെങ്കിലും ആവശ്യമുള്ളവർ, എന്തെങ്കിലും ഡൗട്ട് ചോദിക്കാനോ എന്തെങ്കിലും ഉള്ളവർ എന്റെ വാട്സപ്പ് നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ വാട്സപ്പ് നമ്പറും യൂസ് ചെയ്യാവുന്നതാണ്. പ്രിയപ്പെട്ടവരെ, അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എങ്ങനെയാണ് ഇത് എഡിറ്റിംഗ് ചെയ്യുന്നത് വളരെ ശ്രദ്ധയോടുകൂടി ആവശ്യക്കാർ ഇത് കണ്ടുപഠിക്കുക. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോകാം.
നമ്മൾ ആദ്യം കൈൻമാസ്റ്റർ എന്ന ആപ്പ് ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ പ്ലസ് എന്നൊരു ബട്ടൺ കാണാൻ കഴിയും. ഈ പ്ലസ് എന്ന് പറയപ്പെടുന്ന ബട്ടൺ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒരു 3 റേഷ്യോ നമുക്ക് കിട്ടും. ഈ ഒരു 16.9 എന്നൊക്കെ പറയുന്നത് അത് ശരിക്കും പറഞ്ഞാൽ ആ ഒരു 1280 × 720 എന്ന് വരുന്ന ആ ഒരു റേഷ്യോ തന്നെയാണ്. പിന്നീട് ഒന്ന് ഷോർട്സിൻ്റെ റേഷ്യോ, പിന്നെ ഒന്ന് സ്ക്വയർ റേഷ്യോ, ഇങ്ങനെ 3 റേഷ്യോകൾ കാണാൻ കഴിയും. ഇവിടെ ഞാനൊരു മെയിൻ വീഡിയോസിൻ്റെ റേഷ്യോ സെലക്ട് ചെയ്ത് ഗാലറി മീഡിയ എന്ന് പറയുന്ന അവിടെ ഞെക്കുമ്പോൾ എൻ്റെ ഗാലറിയിലേക്ക് പോയി അവിടെ ഒരു വീഡിയോ എനിക്ക് കാണുന്നു. ആ വീഡിയോ ഞാൻ സെലക്ട് ചെയ്യുന്നു. ഓക്കെ, എന്നിട്ട് ആ വീഡിയോസാണ് നിങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ എഡിറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഞാനത് കുറച്ച് വലുതാക്കി സൂമിങ്ങിലിട്ട് കുറച്ച് വലുതാക്കുന്നുണ്ട്. ആ സൂമിങ് ബട്ടൺ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ. ഇനി ഞാനത് രണ്ട് ഭാഗവും വലുതാക്കിയതിന് ശേഷം അത് ഷോർട്ട് വീഡിയോസിൻ്റെ സൈസ് ആയിരുന്നു, ഞാനത് ഈ വീഡിയോസിലേക്ക് മാറ്റിയതാണ്. ഓക്കെ, ഇനി ഞാനൊന്ന് പ്ലേ ചെയ്യാം, കേൾക്കൂട്ടോ.
നീലാകാശച്ചെരുവിൽ നിന്നെ കാണാം വെൺതാരമായി, നീളെ തെന്നും പൂവിൽ നിന്നെ തേടാം തേൻതുള്ളിയായി, മാറിൽ മിന്നും മറുകിൽ മണിച്ചുണ്ടാൽ മുത്താൻ വരൂ, ആരോ മൂളും പാട്ടായി.
ഇനി നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ ലെയർ എന്ന ആ ബട്ടൻ്റെ അവിടെ നിൽക്കുമ്പോൾ ഇങ്ങനെ കാണുന്നു. അവിടെ മീഡിയ എന്ന ബട്ടൺ അമർത്തി നമ്മളൊരു ഫോട്ടോ സെലക്ട് ചെയ്യുകയാണ്. ആ ഫോട്ടോയുടെ മുകളിൽ ഞെക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, കണ്ടില്ലൊരു ഓപ്ഷൻ, ക്രോപ്പിംഗ് എന്നുള്ളൊരു ഓപ്ഷൻ. ഏത് വേണമെങ്കിലും ആ ഒരു ഇതിനെ ഇപ്പോൾ ഈ വീഡിയോയുടെ വേണമെങ്കിൽ വീഡിയോയുടെ ഞെക്കുമ്പോൾ നമുക്കവിടെ ഓപ്ഷൻ വരും. അപ്പോൾ ഞാൻ ഫോട്ടോയുടെ മുകളിൽ ഞെക്കിയപ്പോൾ എനിക്കൊരു എനിക്കൊരു അത് കട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വന്നു. ഞാനത് എടുത്തു, കട്ട് ചെയ്തു. ഓക്കെ, അതിനുശേഷം ഞാനിത് ആ ഒരു ഫോട്ടോസ് മൊത്തം വീഡിയോ മൊത്തം വലിച്ച് ഇടുകയാണ്. ഇങ്ങനെ ഇങ്ങോട്ട് കൈകൊണ്ട് വലിച്ചാൽ അത് ഈ ഭാഗവും ഇനി ഈ ഭാഗത്തും അത് ഫില്ല് ചെയ്യണം. കാരണം ഒരു ഭാഗം ചെറുതായിട്ട് ബ്ലാക്ക് കണ്ടിരുന്നു. അപ്പോൾ അത് വേണ്ട എന്ന് കരുതിയിട്ട് ഞാനത് ഫുള്ള് ചെയ്തു. ഈ ഇത്ര മാത്രം ചെയ്തതിൻ്റെ ഒരു ഇത് സാമ്പിൾ നോക്കാം.
നീലാകാശച്ചെരുവിൽ
കണ്ടില്ലേ? ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ലെയർ എന്നത് ഞെക്കിയതിന് ശേഷം ടെക്സ്റ്റ് എന്നൊരു ബട്ടൺ, ടി എന്ന് കാണുന്ന ആ ബട്ടൺ അമർത്തി ഞാനൊരു പേര് നൽകുകയാണ് ഇതിന്. ഞാനിപ്പോൾ ഇതിന് നൽകുന്ന പേര് നീലാകാശ ചെരുവിൽ എങ്ങനെ ഞാൻ ടൈപ്പ് ചെയ്തു. ഓക്കെ, ഇനി മുകളിൽ കാണുന്ന ആ എ എന്ന് നിൽക്കുന്നു, അവിടെയാണ് ഈ ഇതിൻ്റെ ഇതൊക്കെയാണ് ഫോണ്ടുകളൊക്കെ കിടക്കുന്നത്. അവിടുന്ന് ഞാനൊരു ലെറ്റർ സെലക്ട് ചെയ്തു. അതിനുശേഷം ഇനി നമ്മൾ അത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യുന്നത് ആ ലെറ്ററിനൊരു കളർ കൊടുക്കുകയാണ്. ഞാൻ ആ ഒരു വൈറ്റ് കളർ കാണുന്നില്ല, ആ ഡോട്ടിൻ്റെ അവിടെ ഞെക്കിയപ്പോൾ എനിക്കൊരു മഞ്ഞ കളറാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാനൊരു മഞ്ഞ കളർ സെലക്ട് ചെയ്തു. ഓക്കെ, ഇങ്ങനെ മഞ്ഞ കളർ സെലക്ട് ചെയ്തതിന് ശേഷം അത് ഇത് ഓക്കെ ആയി, കണ്ടില്ലേ? ഇപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് അതിനൊരു ഇൻ ആനിമേഷൻ ഫൈഡ് എന്ന് കൊടുത്തു. ആ ഒരു ഇതുമ്പോൾ ഞെക്കിയാൽ തന്നെ പിന്നെ ഔട്ട് ആനിമേഷൻ ഫൈഡ് എന്ന് പറഞ്ഞു. അത് രണ്ടിൻ്റെയും ഒരു ഇത് എഫക്റ്റ് നമ്മൾ കൊടുക്കണം. അത് നിങ്ങൾ ആ എഴുതിയ ലെറ്റർമ തൊട്ടാൽ തന്നെ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇനി ഓൾ ഇത് എന്ന് പറഞ്ഞാൽ അതായത് എല്ലാം ഇനി മുഴുവനായിട്ടൊരു ആക്ഷൻ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഞാനപ്പോൾ അതിന് വേണ്ടി ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടത് ഒന്ന് ഈ ഒരു സംഭവം കൊടുത്തു. ഓക്കെ, ഇപ്പം കണ്ടില്ലേ ഇതിങ്ങനെ ശരി. ഓക്കെ, ഇത് മതി. ഇത് ഞാനിവിടെ സെറ്റാക്കി വെച്ചു. ഇത്ര മാത്രമാണ് ഇപ്പോൾ ഞാൻ ചെയ്തു വെച്ചിട്ടുള്ളത്. ഇനി ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം അതെങ്ങനെയാണ് വരുന്നതെന്ന് കേട്ടോ.
ചെരുവിൽ നിന്നെ കാണാം വെൺതാരമായി.
ഈ പാട്ട് പാടിയിരിക്കുന്നത് എൻ്റെ ഫ്രണ്ട് ഷബ്ന ഉവൈസ് എന്ന് പറഞ്ഞൊരു കുട്ടിയാണ് കേട്ടോ. ഓക്കെ, നന്നായി പാടിയിട്ടുണ്ട്. ഇനി അടുത്തൊരു സെറ്റിംഗ് ഇതിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോയുടെ വോയിസ് സെപ്പറേറ്റ് ആയിട്ട് എങ്ങനെ എടുക്കാം എന്നുള്ളതാണ് കേട്ടോ. ഏത് വോയിസ് ആണോ വേണ്ടത് ആ വീഡിയോയുടെ മുകളിൽ ഞെക്കിക്കഴിഞ്ഞിട്ട് ഇതേപോലെ ഒരു ഓപ്ഷൻ കാണിക്കും. അപ്പോൾ ഏറ്റവും അടിയിലേക്ക് എക്സ്ട്രാക്ട് ഓഡിയോ എന്ന് കണ്ടില്ലേ, അവിടെ ജസ്റ്റ് ഒന്ന് ഞെക്കി അതേപോലെ വന്ന് കിടക്കുന്നുണ്ടാവും നിങ്ങളുടെ വോയിസ്. ഓക്കെ, അപ്പോൾ ആ ഒരു വോയിസ് എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വീഡിയോ ഒഴിവാക്കാം, അങ്ങനെയും ചെയ്യാം. വേണമെങ്കിൽ വീഡിയോ ഒഴിവാക്കാം, അതവിടെ വന്ന് കിടക്കുന്നുണ്ടാവും. പല വീഡിയോസിന് അത് ഉപകാരപ്പെടും. ചിലപ്പോൾ വേറെ ആൾക്കാരുടെ വോയിസ് മാത്രം മതി, വീഡിയോ വേണ്ട എന്നുണ്ടെങ്കിൽ ഇതേപോലെ ആ വീഡിയോ ഇട്ടിട്ട് ഞെക്കിക്കഴിഞ്ഞിട്ട് എക്സ്ട്രാക്ട് ഓഡിയോ സെപ്പറേറ്റ് ആയിട്ട് എടുക്കാൻ പറ്റും. ഓക്കെ, ഇനി അടുത്തത് ഈ ഓഡിയോ വീഡിയോയുടെ ശബ്ദം കൂട്ടാൻ ആ സ്പീക്കറിൻ്റെ ചിഹ്നമുള്ള അവിടെ ജസ്റ്റ് ഒന്ന് ഞെക്കിയതിന് ശേഷം ഇതാ ഇതേപോലെ കൂട്ടാം, കുറക്കാം, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും കേട്ടോ.
അതുകൂടാതെ നിങ്ങൾക്കിനി അടുത്തത് പരിചയപ്പെടുത്തുന്നത് നമുക്ക് എങ്ങനെയാണ് ഇതിൽ മ്യൂസിക് ആഡ് ചെയ്യുക എന്നുള്ളത്. അതിന് വേണ്ടിയിട്ട് നിങ്ങളവിടെ ഓഡിയോ എന്നൊരു ഓപ്ഷൻ കാണുന്നുണ്ടോ? ഓഡിയോ, ആ ഓഡിയോയുടെ അവിടെ ഞെക്കിക്കഴിഞ്ഞാൽ ഇതേപോലെ കിടക്കുന്നുണ്ടാവും. ഏത് സോങ്സ് വേണമെങ്കിലും നമുക്ക് എടുക്കാം, നമ്മുടെ ഓൾറെഡി സേവ് ആയിട്ട് കിടക്കുന്ന. ഓക്കെ, അപ്പം ഞാനൊരു ഫോൾഡർ എന്ന സ്ഥലത്ത് ഞെക്കി എൻ്റേതൊരു ഓഡിയോ കട്ടർ എന്നുള്ള ഇങ്ങനെ കാണിക്കാം. ഞാനിവിടെ ഓഡിയോ കട്ടർ എന്ന് നോക്കുകയാണ്. ഓക്കെ, ഓഡിയോ കട്ടർ എന്നുള്ള അവിടെ ഞെക്കിയതിന് ശേഷം ഏത് പാട്ട് വേണം എന്നുള്ളത് ഞാനൊന്ന് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഒരുപാട് പാട്ടുകൾ കിടക്കുന്നുണ്ട്. അതിൽ നിന്ന് ഞാനൊരു ഈ കുട്ടി തന്നെ ശബന തന്നെ പാടിയ ഒരു ചെമ്മാനം എന്ന് പറയുന്നൊരു പാട്ട് സെലക്ട് ചെയ്തു. ഇനി ആ പാട്ടൊന്ന് നമുക്ക് വെച്ച് നോക്കാം കേട്ടോ.
ചെമ്മാനം പൂത്തപ്പോൾ ചാര വന്നു നീ മെല്ലെ, സ്നേഹാർദ്രഗീതം പാടി വെൺതിങ്കളായി നിന്നു. കനവുണരും രാവുകളിൽ ഒരു പൂക്കാലം നീ തന്നില്ലേ.
ഇങ്ങനെ ചെയ്യുമ്പോൾ ആ പഴയ വീഡിയോയുടെ ഓഡിയോ ഒരിക്കലും മ്യൂട്ട് ചെയ്യാൻ മറക്കരുത്. ഇനി നിങ്ങൾക്ക് ഞാൻ കാണിച്ചത് ഏറ്റവും അടിയിൽ ആ ഡ്രോയിങ് എന്നുള്ള ഒരു ഓപ്ഷനാണ്. ഇത് എന്തിനുപയോഗിക്കുന്നു വെച്ചാൽ നമുക്ക് ഈ ബോർഡറൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഇതിനൊരു രണ്ട് ബോർഡർ കൊടുക്കുകയാണ് കേട്ടോ. മഞ്ഞ ചുവപ്പ് കളർ സെലക്ട് ചെയ്യുകയാണ് ഞാൻ അതിന് വേണ്ടിയിട്ട്. ചുവപ്പ് കളർ ബോർഡർ എങ്ങനെ കൊടുക്കാൻ നോക്കാം. അതായത് ചില ചാനലുകളൊക്കെ നല്ല ഭംഗിയുണ്ടാവും ഇങ്ങനെ ബോർഡർ കൊടുത്താൽ, അടിയിലും രണ്ട് സൈഡിലും ഇങ്ങനെ ബോർഡറുകളൊക്കെ കാണാം. പണ്ടത്തെ സിനിമകളൊക്കെ നമ്മൾ VCDയിലൊക്കെ ഇട്ട് കാണുമ്പോൾ ഇങ്ങനത്തെ ബോർഡർ ഉണ്ടായിരിക്കില്ല. അതേപോലെ ഇതാ ഒരു രണ്ട് ബോർഡർ ഇങ്ങനെ, ഇവിടെ ഒരു ബോർഡർ, ഇനി അടുത്തതിൻ്റെ ഒരു ബോർഡർ, ഇത് വേണമെങ്കിൽ മറ്റൊരു ബോർഡറും കൂടെ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അതിനുവേണ്ടി അവിടെ പോയി ഡ്രോയിങ് എന്നുള്ള സ്ഥലത്തെടുത്തു, ഒന്നും കൂടെ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം അത് ജസ്റ്റ് ഒന്നിങ്ങനെ വരച്ചു. ആ വരച്ചത് ജസ്റ്റ് ഒന്നിങ്ങനെ കൈകൊണ്ട് വലുതാക്കിയതിന് ശേഷം മേലെ കയറ്റി വെച്ചു. ഓക്കെ, ഇനി ഞാൻ നിങ്ങൾക്ക് അടുത്ത് പരിചയപ്പെടുന്നത് എങ്ങനെ നമുക്കൊരു ലെറ്റർ, അതായത് നമ്മുടെ ചാനലിൻ്റെ പേര് ഒരു ഷാരോൺ മ്യൂസിക് എന്ന് കൊടുക്കാം. ഓക്കെ, ഞാനിവിടെ ടൈപ്പ് ചെയ്യാണ് ഷാരോൺ മ്യൂസിക് എന്നുള്ളത്. അതിനുവേണ്ടി ലെയർ എന്നുള്ള സംഭവം എടുക്കുക. ഇതിന് മുന്നേ ചെയ്ത പോലെ തന്നെ ടി എന്നുള്ള ഒരു ടെക്സ്റ്റ് എന്നുള്ള സംഭവം എടുത്തതിന് ശേഷം ഷാരോൺ എന്നുള്ള ഞാൻ ടൈപ്പ് ചെയ്യുന്നു. അടിയിൽ മ്യൂസിക് എന്ന് ചെയ്തു ഒരു എന്തെങ്കിലും ഒരു മ്യൂസിക് സിമ്പിൾ കൊടുക്കണം. ഓക്കെ, മ്യൂസിക് എന്ന് എഴുതി അതിനുശേഷം ഒരു മ്യൂസിക്കിൻ്റെ ഒരു ചിഹ്നവും ഇട്ടതിന് ശേഷം ഒരു ഇനി ഇതിനൊരു കളറ് കൊടുക്കുക. ഒരു ഫോണ്ട് നമ്മൾ പഴയതുപോലെ ഒരു ഫോണ്ട് സെലക്ട് ചെയ്തു. ഒരു കളറ് മഞ്ഞ കളറ് തന്നെ കൊടുത്തു. മഞ്ഞ കളർ കൊടുത്തതിന് ശേഷം ഇതേപോലെ മുകളിലിങ്ങനെ വെച്ചു. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഒരുവിധമൊക്കെ ആയി, ചാനലിൻ്റെ പേരായി, എല്ലാമായി. ഇനി അടുത്തത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇത് വരച്ച് വെച്ചത് നമ്മൾ നാല് ഭാഗത്തും ഫില്ല് ചെയ്തിടണം. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ബോർഡർ വരച്ചത് കണ്ടില്ലേ, ഞാൻ എല്ലാം അടിയുള്ളതും മേലെയുള്ളതെല്ലാം ഫില്ല് ചെയ്യണത്.
എങ്കിലാണ് വീഡിയോ മുഴുവനായിട്ട് അത് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു ചെറിയ ഭാഗം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഞാൻ ഈ ഭാഗത്തും ആ ഭാഗത്തും ഫില്ല് ചെയ്ത് വെച്ചു. അതേപോലെ തന്നെ ഷാരോൺ എഴുതിയതും അതേപോലെ ഫുൾ ഫില്ല് വീഡിയോ മൊത്തം വേണമെന്നുണ്ടെങ്കിൽ വീഡിയോ മൊത്തം അങ്ങനെ ചെയ്ത് വെക്കണം. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ അടുത്ത ഓപ്ഷൻ എന്താണ്? ഇതിലുള്ള ഓരോ ഓപ്ഷനുകളും നിങ്ങൾ ഓരോന്നോരോന്നായി പഠിക്കുക എന്നുള്ളതാണ് മെയിനായിട്ട്. ഇത് ഇനിയിപ്പോൾ ഞാനിവിടെ കാണിക്കുന്നത് ഇതിൻ്റെ വോളിയം ഒന്ന് കൂട്ടി വെച്ച് ഒന്ന് കേട്ട് നോക്കാം.
നീലാകാശച്ചെരുവിൽ നിന്നെ കാണാം.
ഇനി പാട്ട് പാടിയ ആളെ പേരൊന്നും ഞാനിവിടെ ടൈപ്പ് ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി വീണ്ടും നമ്മൾ ലെയറിലുള്ളത് നെക്കി അവിടെ ടി എന്നുള്ളത് എടുത്തു, ടെക്സ്റ്റ് എന്നുള്ളത് എടുത്തു. ആ പേര് ഞാനിങ്ങനെ സിംഗർ ഷബ്ന എന്നുള്ളത് ടൈപ്പ് ചെയ്തു, യെല്ലോ കളർ സെലക്ട് ചെയ്തു, വീണ്ടും ഞാനവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ എഫക്റ്റുകളൊക്കെ കൊടുത്തു. ഈ ഇതിനുള്ളതിൻ്റെ സിംഗർ എന്നുള്ളതിൻ്റെ എഫക്റ്റുകൾ ആദ്യമേ ഞെക്കിയപ്പോൾ അങ്ങനെ അതിനുള്ള എഫക്റ്റുകളും കാര്യങ്ങളും കൊടുത്തു. ഇനി നിങ്ങൾക്ക് ഞാൻ ഇതിൻ്റെയൊക്കെ ഡൂബ്ലി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിൻ്റെ ഒരു, അതായത് ഡൂബ്ലി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടൊരു ഇത് പറഞ്ഞുതരാം. അവിടെ ഒരു 3 ഡോട്ട് കാണുന്നില്ല, അത് ഞെക്കിക്കഴിഞ്ഞാൽ കണ്ടില്ലേ ഡ്യൂപ്ലിക്കേറ്റ്. ഇപ്പം ഞാൻ ഉണ്ടാക്കിയ ഇയാളുടെ ഒരു ഡ്യൂപ്ലിക്കേറ്റാണ്, കണ്ടില്ലേ? അത് അങ്ങനെ ഡൂബ്ലി ഒരു പീസ് ഉണ്ടാക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഈ സിംഗർ ഷബ്ന ഉവൈസ് എന്നുള്ള അതിൻ്റെ ഒരു ഡൂബ്ലി എടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ ആ ഒരു എവിടെയാ എന്താണോ വേണ്ടത് അപ്പോൾ ഞാൻ ആദ്യമേ ഒന്ന് ഞെക്കുക. അപ്പോൾ നമ്മൾ ഞെക്കുമ്പോൾ ഇവിടെ 3 ഡോട്ട് വന്നു, അതിൻ്റെ ഒരു ഡൂബ്ലി കണ്ടില്ലേ? ഇങ്ങനെയാണ്. ഒന്ന് വേണമെങ്കിൽ ഇങ്ങനെ മാറ്റിയിട്ട് കാണിച്ചു തരാം, കണ്ടില്ലേ? അപ്പോൾ അതിൻ്റെ ഒരു ഡൂബ്ലിയും കൂടെ ഞാൻ ഉണ്ടാക്കി. അപ്പോൾ ഈ ഡൂബ്ലി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് ആ ഒരു 3 ഡോട്ടിൻ്റെ സൈഡിലുള്ള 3 ഡോട്ടിൽ ഞെക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഇനി വോയിസ് എന്നുള്ള അവിടെ ഞെക്കിയാൽ നമുക്ക് വോയിസ് റെക്കോർഡ് ചെയ്യാം. ദാ ഞാനൊന്ന് കാണിച്ചു തരാം. ഇങ്ങനെയാണ്. പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ കൈൻ മാസ്റ്റർ എന്ന് പറയപ്പെടുന്ന ഈ ആപ്പ് ഉപയോഗിക്കാൻ അറിയുന്നവർ ഒരുപാടുണ്ടായിരിക്കാം. പക്ഷെ ഉപയോഗിക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു വീഡിയോ. നിങ്ങളിൽ ഇത് ഓരോ പോയിൻറ്റും ഒരു നോട്ട്ബുക്കിൽ എഴുതി വെച്ച് നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ഈസിയാകുമെന്ന് ഞാൻ പറയുന്നു. ഞാനിപ്പോൾ പറഞ്ഞ വോയിസാണ് ആ നീല അവിടെ കിടക്കുന്നത്, കൈൻ മാസ്റ്റർ ഓഡിയോ എന്നുള്ള വയലറ്റ് കളറിൽ അവിടെ കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് വോയിസ് റെക്കോർഡ് ചെയ്യാൻ പറ്റും. ഇനി പറയാൻ പോകുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, എങ്ങനെ വീഡിയോ കട്ട് ചെയ്യാം എന്നുള്ളത്. ആ വീഡിയോയുടെ മുകളിൽ ഞെക്കിയാൽ നമുക്കൊരു കത്രികയുടെ ചിഹ്നം കാണാം. ആ കത്രികയുടെ മുകളിൽ ഞെക്കിയാൽ ഇങ്ങനെ കാണാൻ പറ്റും, ആ സൈഡിലേക്കും ഈ സൈഡിലേക്കുമുള്ള കത്രികയുടെ ചിഹ്നം. ഓക്കെ, ഈ വലത്തെ ഭാഗത്തേക്ക് തിരിഞ്ഞു നിൽക്കുന്നത് കട്ട് ചെയ്താൽ വലത് ഭാഗം കട്ടായി പോകും, ഇടത് ഭാഗത്തേക്കുള്ളത് കട്ട് ചെയ്താൽ ഇടത് ഭാഗം കട്ടായി പോകും. ഈ സെൻട്രലുള്ളത് കട്ട് ചെയ്താൽ നമുക്കൊരു പീസ് നിലനിർത്താൻ പറ്റും. ഇങ്ങനെയാണ് കട്ടിങ് എന്ന് പറയുന്നത്. ഞാനൊരു ഉദാഹരണം കാണിച്ചു തരാം. ഞാൻ ഈ വീഡിയോയുടെ ഒരു ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് വലിച്ചിട്ട് ഈ വീഡിയോയുടെ ഒരു പീസ് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, കണ്ടോളൂ. ഇനി ഈ കാണുന്ന പീസ് ഞാനിങ്ങനെ ലെഫ്റ്റിൽ ഓക്കെ കട്ടിങ്. ഓക്കെ, ഇനി ഇതാ ഒന്നും കൂടെ കട്ട് ചെയ്തു. ഈ പീസും കൂടെ ഞാനിത് അവിടെ തന്നെ ഞെക്കുന്നു, കത്രിക എടുക്കുന്നു, ലെഫ്റ്റ് സൈഡിലേക്ക് എടുക്കുന്നു, കട്ട് ചെയ്യുന്നു. അപ്പോൾ കട്ടായി പോകുന്നത് കണ്ടില്ലേ? ഓക്കെ, ഇതും ഒന്നും കൂടെ കാണിച്ചു തരാം. ഇതും ഇതേപോലെ എടുക്കുന്നു, കട്ട് ചെയ്യുന്നു. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഇനി സെൻട്രൽ എങ്ങനെ മുറിച്ചിടാം, ഒരു പീസ് നിലനിർത്തണം കട്ടായി പോകാതെ എന്നുള്ളത് കറക്റ്റായിട്ട് സെൻട്രലുള്ള ഞെക്കുമ്പോൾ ആ പീസ് അവിടെ ഉണ്ട്, പക്ഷേ കട്ടായിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഇനി ഈ അടിയിലുള്ള പീസും കൂടെ കട്ടായി. ഇപ്പോൾ ആ മൂന്ന് പീസ് അവിടെ കിടക്കുന്നുണ്ട്, പക്ഷേ പോയിട്ടില്ല. ഇനി ഇതിൽ നിന്നും ഞാൻ ഇടത് ഭാഗത്തുള്ളത് എങ്ങനെ കട്ട് ചെയ്യുമെന്ന് കാണിച്ചു തരാം. ഓക്കെ, അതിനുവേണ്ടി ഓരോ വീഡിയോസ് എടുക്കുന്നു. നേരെ അത് ഞെക്കുമ്പോൾ ആ വീഡിയോസിൻ്റെ മുകളിൽ പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ പറ്റും എന്ത്, ഈ കത്രികയുടെ ചിഹ്നം. കത്രികയുടെ ചിഹ്നം എടുക്കുന്നു, ഇടത് ഭാഗത്തേക്കുള്ള കട്ട് ചെയ്യുന്നു, അടിയിലേക്ക് വരുന്നു, വീണ്ടും ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്യാം എന്നുള്ളതിൽ ഒന്നും കൂടെ നീക്കിയതിന് ശേഷം വീണ്ടും ആ വീഡിയോൻ്റെ മുകളിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് കത്രികയുടെ ചിഹ്നം കിട്ടുന്നു. ഇടത് ഭാഗത്തുള്ളത് കട്ട് ചെയ്യുന്നു. ഇനി മറ്റൊരു എഫക്റ്റാണ് ഞാൻ കാണുന്നത്. ഒരു കീയുടെ ചിഹ്നം കാണുന്നില്ലേ, അതെന്തിനാണെന്നുള്ളത്. ആ കീയുടെ ചിഹ്നത്തിൻ്റെ മുകളിൽ ഞാൻ നിൽക്കുന്നു. അപ്പോൾ ഈ ഇദ്ദേഹത്തിൻ്റെ ഫോട്ടോ ഒന്ന് വലുതാക്കി ചെറുതാക്കി വീണ്ടും വലുതാക്കി ഇങ്ങനെ ചെയ്തതിന് ശേഷം അത് സേവ് ചെയ്യുന്നു. ഇനി ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഇനി നമ്മളത് പ്ലേ ചെയ്യുന്ന സമയത്ത് പാട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അതിനനുസരിച്ച് ആ വീഡിയോസ് ഇങ്ങനെ മൂവ് ആവുന്നത് കണ്ടില്ലേ. ഇങ്ങനെ ഒരു എഫക്റ്റ് കൊടുക്കാനാണ് ആ കീയുടെ ചിഹ്നം അവിടെ ഉള്ളത്. ഓക്കെ, ഇനി പറയുന്നത് ഒരു വീഡിയോ ഇതിന് മുകളിൽ എങ്ങനെ ചെയ്യാം എന്നുള്ളത്. അതിനുവേണ്ടി ലെയർ എന്നത് എടുക്കുന്നു. അതിനുശേഷം നമ്മളൊരു വീഡിയോ സെലക്ട് ചെയ്യുന്നു. ആ ഒരു വീഡിയോ, ആ സെലക്ട് ചെയ്ത വീഡിയോ ലെയറിൽ നിന്ന് എടുക്കുമ്പോൾ മാത്രമേ വീഡിയോ സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. വീഡിയോ സെലക്ട് ചെയ്തു, ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്കിങ്ങനെ ഇപ്പോൾ രണ്ട് വീഡിയോ ഒരേ സമയം ഇങ്ങനെ റണ്ണാകുന്നത് നിങ്ങൾക്ക് കാണാം. ഇനി നിങ്ങൾക്ക് കാണാൻ പോകുന്നത് ആ മുകളിൽ കാണുന്ന ഒരു ആരോ മാർക്ക് എന്തിനാണെന്നുള്ളതാണ്. അത് മുന്നേ ചെയ്ത് വെച്ചതിലേക്ക് പോകാനും ബാക്കും ഫ്രണ്ടും എങ്ങനെ മുന്നോട്ട് പോകണമെങ്കിൽ മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്ത് വെച്ച എന്താണെന്നുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കത് ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ആ ഒരു ഓപ്ഷൻ. ഓക്കെ, ഇത്ര ഈ മിനിമം ഇത് മതിയാകും നിങ്ങൾക്കൊരു. ബാക്കി ഒരുപാട് ഓപ്ഷനുകളുണ്ട്, പക്ഷേ അതൊക്കെ പയ്യെ പയ്യെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഇനി ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ നമ്മൾ നേരെ വീഡിയോ ബാക്ക് അടിക്കുന്നു. ബാക്ക് അടിച്ചതിന് ശേഷം നമ്മൾ ആ വീഡിയോസ് എടുക്കുന്നു, അത് എക്സ്പോർട്ട് ചെയ്യുന്നു. ഓക്കെ, എക്സ്പോർട്ട് എന്നുള്ള ഒരു ബട്ടൺ അവിടെ കാണാം. അതിൽ നമ്മളതിൻ്റെ ഒരു റേഷ്യോ നോക്കി മുഴുവൻ ഹൈ തന്നെ കൊടുത്തു. ഞാൻ ഹൈ കൊടുത്തതിന് ശേഷം എക്സ്പോർട്ട് ചെയ്യണം. ഇതിപ്പോൾ ഇങ്ങനെ എക്സ്പോർട്ട് എന്ന് പറഞ്ഞാൽ എക്സ്പോർട്ട് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ മൊബൈൽ ഓഫ് ചെയ്യാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നോക്കാൻ പോകരുത്. ഇങ്ങനെ അത് എക്സ്പോർട്ടായി. ഓക്കെ, എക്സ്പോർട്ടായ സംഭവം ഇപ്പോൾ ഇങ്ങനെ കാണിക്കും. ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ അത് ഉണ്ടാവുക. ഇനി ഇത്രയും നമ്മൾ എഡിറ്റ് ചെയ്തതിൻ്റെ ഫൈനൽ റിസൾട്ട് എന്താണെന്നുള്ളത് നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാനങ്ങനെ ആ വീഡിയോസ് എടുക്കുകയാണ്. എടുത്തതിന് ശേഷം പ്ലേ ചെയ്യുന്നു. ഓക്കെ, എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നിങ്ങൾ ഈ കൈൻ മാസ്റ്റർ എന്ന ആപ്പ് വളരെ ശ്രദ്ധാപൂർവം കേട്ട് വളരെ ശ്രദ്ധാപൂർവം ഈ ആപ്പ് വീക്ഷിച്ച് നിങ്ങൾ ഇതെല്ലാം പഠിക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
മാറിൽ മിന്നും മറുകിൽ മണിച്ചുണ്ടാൽ മുത്താരം വരൂ. ആരോ മൂളും പാട്ടായി മുളം തണ്ടേ നിന്നു.
പ്രിയപ്പെട്ടവർ, അപ്പൊ ഇതിന്റെ എല്ലാവിധ ഓപ്ഷനുകളും ഞാൻ ഒരുവിധം ഓപ്ഷനുകളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ പറഞ്ഞു, പറയാതെ പോയ പല ഓപ്ഷനുകളും ഉണ്ട് അതിൽ. പക്ഷെ അത് നിങ്ങൾ ഇങ്ങനെ യൂസ് ചെയ്ത് ഉപയോഗിച്ച് ഉപയോഗിച്ച് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ ഓരോന്നിനെ കുറിച്ചും പഠിക്കും. ഇപ്പൊ അത്യാവശ്യം ഒരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരുവിധം ഓപ്ഷനൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അത് കറക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും നല്ലൊരു വീഡിയോസുമായി, അതായത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കണ്ടന്റുമായിട്ട് അടുത്ത കണ്ടന്റിൽ നമുക്ക് സന്ധിക്കാം. അതുവരേക്കും വണക്കം.